കൊല്ലം ചിതറ സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്ട്രാറോ ജീവനക്കാരോ ഇല്ലെന്ന പരാതി. എട്ടോളം ആധാരമെഴുത്ത് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഓഫീസിൽ രജിസ്ട്രാർ വരാതിരുന്നിട്ട് മൂന്ന് മാസമായെന്ന പരാതി. രജിസ്ട്രാറുടെ ചുമതലയുള്ള ഒരു ഹെഡ് ക്ലാർക്കാണ് ഇവിടെയുള്ളത്. അതിനാൽ മൂന്ന് മാസങ്ങളിലായി മന്ദഗതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും ഇത് ഗുണഭോക്താക്കൾക്കും ആധാരം എഴുത്തുകാർക്കും വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടെന്നും ആധാരം എഴുത്തുകാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഇതിൽ പരിഹാരം കാണണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഈ മൂന്ന് മാസത്തിനകം അകം വെച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. പകരം ഇവിടെ വന്നിട്ടുള്ള രണ്ട്, ഒരു യു ഡി അടക്കം രണ്ട് പുതിയ സ്റ്റാഫുകളാണ്. അവർക്ക് ഈ മേഖലയെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. ഓരോ ആധാരങ്ങൾ പതിക്കുന്നതിനും ഒന്നും ഒന്നിലധികം ആധാരങ്ങളൊക്കെ വന്നാൽ അത് സമയത്ത് നടക്കുന്നില്ല. ജനങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലം കൊണ്ട് വളരെ ബുദ്ധിമുട്ടും ക്ലേശവും ഈ ആഫീസ് മുഖേന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒഴിഞ്ഞ കസേരകളാണ് മിക്കവാറും കാണുന്നത്.
ആവശ്യമായ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അഭാവം മൂലം ഞങ്ങൾ ആധാരമെഴുത്ത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ നിരവധി ആളുകൾ ആധാരം നടക്കാത്തതിന്റെ പേരിൽ വലിയ സാമ്പത്തിക നഷ്ടം സഹിച്ചുകൊണ്ട് പിരിഞ്ഞു പോകേണ്ടുന്ന അവസ്ഥ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇവിടെ നിലനിൽക്കുകയാണ്. ഈ